60 രൂപക്ക് അടിപൊളി.
ജോലിക്കാരുടെ സാലറി അടക്കം കൂടി. സാലറി അന്ന് 300 രൂപ സാലറി ഉണ്ടായിരുന്ന 800 1000-ന്റെ പുറത്തൊക്കെയുള്ള സാലറിക്കാരുണ്ട്.
അപ്പൊ എങ്ങനെ പിടിച്ചു നിൽക്കുക? ക്വാണ്ടിറ്റി കൂട്ടുവോ?
ഒന്നുമില്ല. കോഴിക്കൊക്കെ അന്ന് ഉണ്ടായിരുന്ന കോഴി ഇപ്പോൾ 80 രൂപ 90 രൂപ കിലോ ഇറച്ചിയായിട്ട് കിട്ടിയിരുന്നത് ഇപ്പോൾ 150 190 200 ആയി ആവുന്ന സമയം ഉണ്ടായിരുന്നു.
ഇരട്ടിയായി. ആ ആ
200 210 അപ്പോൾ നമ്മൾ ഇതേ റേറ്റിൽ തന്നെ കൊടുക്കും.
ഇനി കൂട്ടാനുള്ള പരിപാടി ഉണ്ടോ?
അങ്ങനെ ഇപ്പോൾ ഉദ്ദേശിക്കില്ല.
ഇല്ല,
കാരണം കൂട്ടേണ്ട സാഹചര്യങ്ങൾ ഒരുപാട് കഴിയും.
കഴിഞ്ഞു പോയി.
അതായത് ഗ്യാസിന് 800 900 രൂപ ഗ്യാസ് ഉണ്ടായിരുന്ന സമയത്ത് ഇപ്പോൾ 2000 2200, ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ഒരു മാസം 800-ന് കിട്ടുന്നത്.
ആ
അത് കയറി കുറഞ്ഞു, 15 ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ മാസം കൂടുമ്പോൾ കുറഞ്ഞും കൂടിയൊക്കെ വരും.
ആ ആ ആ
ഇല്ല, നമ്മളും ഹാപ്പിയാണ്, കുടുംബങ്ങളും ഹാപ്പിയാണ്, നമ്മളെ ജോലിക്കാർ ഇപ്പോൾ അന്നുള്ള ജോലിക്കാരൻ്റെ ഇന്നും ഇത് നമ്മളെ കട അറിയപ്പെടുന്നത് 60 റുപ്യ ബിരിയാണി എന്നുള്ളത് ഫേമസ് ആയി പോയി.
ഓ അത് ശരി. ആ ആ
എല്ലാവരും അങ്ങനെ അറിഞ്ഞിട്ടാണ് ദൂരെ നിന്നൊക്കെ ആൾക്കാർ കഴിക്കാൻ ഇവിടെ വരുന്നത്.
ആൾക്കാർ വരുന്നത്. ആ
അപ്പോൾ പിന്നെ നമ്മളിവിടെ വന്നു കഴിഞ്ഞാലും അതന്നെ. അപ്പം നമ്മൾ കൂട്ടുക പറയുമ്പോൾ അവർക്കൊരു മാനസികമായിട്ട് കൂടിപ്പോയി എന്നുള്ളൊരു ഇത് വേണ്ട.
ആ പാർസലൊക്കെ നിറയെ പോകൂല്ലേ?
പാർസൽ ഉണ്ട്, ഇവിടെ ലൈനിലുണ്ട്.
ആ ലൈനുണ്ട്. ആ
പിന്നെ ഇപ്പോൾ നമ്മൾ തുടങ്ങുമ്പോൾ കടകൾ കുറവായിരുന്നു.
ആ കടകളായി.
ഇപ്പോൾ ധാരാളം കടകളായി. ഇതേപോലെ 60 റുപ്യ അല്ല 70 റുപ്യ, 60 റുപ്യ ആരും ഇല്ല, 70 റുപ്യേൻ്റെ മേലേക്കാണ് ബിരിയാണിയൊക്കെ കൊടുക്കുന്നത്.
ഇല്ല, മേലേക്കാണത്. അതെ
അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ഉണ്ട്. പിന്നെ ആൾക്കാരെ ചോയ്സ് അല്ല, അവിടെ ഇവിടെയൊക്കെ പോയി കഴിക്കുന്നത്.
അതെ അതെ. ഇത് നമ്മൾ റൈസ് വെച്ചിട്ട് ചിക്കൻ മസാല
അത് നമ്മൾ റൈസ് കുറച്ച് വെച്ച് അതിൻ്റെ മേലെ 2 പീസ് മസാലയും വെച്ച് ചോറ് ഇട്ട് നമ്മൾ കുണ്ട് ഒരു കുണ്ടിൽ അമർത്തി കൊടുക്കും.
ആ ചോറ് കൊണ്ട്. ആ ആ
11:15 11 മണി, രാത്രി 10:30 മണി.
ആണ്. എത്ര മണി വരെ ഉണ്ടാവും ഏകദേശം? അപ്പോൾ 2-3 വർഷമൊക്കെ കഴിയുമ്പോൾ വീണ്ടും വെക്കും,
ആ ഇത് ഉച്ചക്ക് തീരാണെങ്കിൽ വീണ്ടും വീണ്ടും വെക്കും.
വീണ്ടും വെക്കും,
രാത്രി എത്ര തിരക്കിനനുസരിച്ച് വീണ്ടും വീണ്ടും.
വീണ്ടും വീണ്ടും വെക്കും. അപ്പോൾ ഇന്ന് 60 രൂപന്റെ കിടിലൻ ഒരു ബിരിയാണിയാണ് പരിചയപ്പെടുത്തുന്നത്. 8 വർഷത്തോളമായി 60 രൂപയ്ക്കാണ് ഇവിടെ കൊടുക്കുന്നത്. ഇനി സാധനങ്ങൾക്ക് എത്ര വില കൂടിയാലും 60 രൂപയ്ക്കേ കൊടുക്കൂ എന്ന് ഉറച്ചു പറയുന്ന കുഞ്ഞാപ്പാൻ്റെ കട. കുഞ്ഞാപ്പാൻ്റെ കട 5-8 വർഷങ്ങളായി ഇവിടെ. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് ചെർപ്പളശ്ശേരിക്കും കൊപ്പത്തിനിടയ്ക്ക് കുലുക്കല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതായത് മുളയങ്കാവ് റെയിൽവേ ഗേറ്റിന് തൊട്ടടുത്താണ് ഈ കുഞ്ഞാപ്പാൻ്റെ 60 രൂപ ബിരിയാണി കട ഉള്ളത്. അപ്പോൾ ബിരിയാണിയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണാൻ കാഴ്ചകൾ വരും. അപ്പോൾ നമ്മളെ 60 രൂപന്റെ ബിരിയാണി കഴിക്കാൻ പോവാണ്. അപ്പോൾ നമ്മളെ കൂടെ ഒന്ന് 4 കുട്ടിപ്പട്ടാളത്തിനെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അവർ കഴിക്കാൻ തുടങ്ങി അല്ലേ? കഴിച്ചോളൂ, നിങ്ങൾ കഴിച്ചോളൂ. അപ്പോൾ നല്ല ചൂട് ബിരിയാണി, അത്യാവശ്യം നല്ല റൈസ് ഉണ്ട്. 2 പീസ് ചിക്കൻ അടക്കണം കേട്ടോ, 60 രൂപയ്ക്ക് കൊടുക്കണം. ഉള്ളി മസാലയൊക്കെ ആക്കിയിട്ട് ദം ബിരിയാണി അല്ല, റൈസ് വേറെ മസാല വേറെ വെച്ച് ചെയ്യുന്നതാണ്. ചെറിയ നമ്മളെ ബർക്കത്തിൻ്റെ അരി. ഉണ്ട്. ഇവരിവിടെ അടുത്തുള്ളവരാണ്, പക്ഷേ ഇതുവരെ ഇവിടെ വന്ന് കഴിച്ചില്ല എന്ന് പറഞ്ഞു അല്ലേ? ഇതുവരെ ഇവിടെ വന്നിട്ട് ഇവർ കഴിച്ചില്ല അത്ര, ഫസ്റ്റ് ടൈമാണ്. ആ ചിക്കനൊക്കെ എടുത്ത് കടിച്ചു നോക്കാം. ചൂട്, നല്ല ചൂടാ.
60 രൂപയ്ക്ക് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. സലാഡുണ്ട്, അച്ചാറുണ്ട്, കൂടാതെ 4 വില്ലന്മാരും ഉണ്ട് കൂടെ. പൊരിച്ച് മസാല ആക്കിയ 2 പീസ് ചിക്കൻ. എല്ലാവർക്കും 2 പീസ് കിട്ടിയില്ലേ? ഉണ്ടോ? നോക്കിയോ? ആ. അപ്പോൾ 60 രൂപൻ്റെ ബിരിയാണി എങ്ങനെയുണ്ട്? സെറ്റ്. ആ, അടിപൊളി ബിരിയാണി. അപ്പോൾ ഇവര് ഈ ഭാഗത്തൊക്കെ ഉണ്ടെങ്കിൽ ഇവർ ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യണം. വീഡിയോ അല്ലാതെ എന്നോട് പേഴ്സണലായിട്ട് പറഞ്ഞു കേട്ടോ. വീഡിയോ എടുക്കുമ്പോൾ ഒരു ചെറിയൊരു മടി പോലെ ഉണ്ട് അവർക്കൊക്കെ. നിങ്ങൾ കുഴപ്പമില്ല അല്ലേ വാസു? ഉഷാറല്ലേ? അപ്പോൾ ഇത്രയൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പം ഒന്ന് ടാറ്റ കൊടുത്താലോ?
ടാറ്റാ.
ഞങ്ങൾ നോക്കി ടാറ്റ.
ടാറ്റാ.